ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ ഈ ഒരു സമയത്ത് അറിയേണ്ടതായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്. Universal messages for you right now. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ ഗൈഡൻസ് മെസ്സേജ് എന്തൊക്കെയാണെന്നുള്ളത്. Your beliefs are right for you. Okay, നിങ്ങൾ കുറേ കാര്യങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് റൈറ്റ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് അത് കണക്റ്റ് ആവുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ലിവ് your bless എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി ഉണ്ട്. പക്ഷെ നിങ്ങൾ അതോ അതിലോട്ടൊന്നും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് മാത്രമാണ് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക, അതിൽ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Okay, thoughts create your reality. Okay, നിങ്ങളുടെ ചിന്തകളാണ് യാഥാർത്ഥ്യമാകുന്നത്. പലതും നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത് റിയാലിറ്റി ആയിട്ട് വരും. അതുപോലെ നിങ്ങൾ നെഗറ്റീവ് ആണ് ചിന്തിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത് അതുപോലെ തന്നെ പ്രതിഫലിക്കും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ വളരെയധികം കെയർഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. Choose love over fear. Okay, നിങ്ങൾ എന്തിനെയാണോ ഭയപ്പെടുന്നത് ആ ഒരു ഭയം നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ പ്രണയത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ ചൂസ് ചെയ്യുക, ആ ഒരു എനർജിയെ ചൂസ് ചെയ്യുക. ഫിയർ എന്ന് പറയുന്നത് മറ്റൊരു വേസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ്. എന്തിനോടോ ഉള്ള ഭയം, അത് നിങ്ങൾ മാറ്റി വെക്കുക എന്നാണ് യൂണിവേഴ്സ് ഇപ്പം നിങ്ങളോട് തരുന്നൊരു മെസ്സേജ്. ലീഡ് ബൈ എക്സാമ്പിൾ. നിങ്ങളുടെ ലൈഫിൽ കുറേ എക്സ്പീരിയൻസ് ഇതോടകം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ എക്സ്പീരിയൻസസ് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. And You are here for a reason. Okay, നിങ്ങൾ ഈ ഒരു ഭൂമിയിൽ ഈ ഒരു സമയത്തുള്ളത് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു റീസൺ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എന്താണ് ഒരു കാര്യം മാത്രം ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട ഒരു വ്യക്തിയല്ല. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻ്റ് ആയിരിക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് ആ ഒരു കാര്യം മാത്രമാണ്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ദിവസം മുഴുവനും നിങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ മറ്റു കാര്യങ്ങളിലൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളുടെ ലൈഫിലേക്ക് പോലും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിലുള്ള ലൈഫ് ടൈമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് അത് നിങ്ങൾ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടി യൂസ് ചെയ്യുക എന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് ഗൈഡൻസ് തരികയാണ്. Give without expectation. Okay, ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് നിങ്ങൾ കൂടുതലായിട്ട് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടൊരു കാര്യം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഫലം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ നിരാശ ഉണ്ടാക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വേണം എന്ത് കാര്യങ്ങളും നൽകാനായിട്ട് മറ്റൊരു വ്യക്തിക്ക്. ഇനി അത് സ്നേഹമായാലും കെയർ ആയാലും അറ്റൻഷൻ ആയാലും എന്ത് തന്നെ ആയാലും. Okay, and ask for guidance. Okay, നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് വളരെയധികം നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഗൈഡൻസ് ഉണ്ടാവും, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവും എന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ഈ ഒരു സമയത്ത്. Learn from your mistakes. നിങ്ങൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകളിൽ നിന്നും നിങ്ങൾ പാഠങ്ങൾ പഠിക്കുക എന്ന് യൂണിവേഴ്സ് പറയുകയാണ് ഈ ഒരു സമയത്ത്. അതായത് നിങ്ങൾ ഒരുപാട് തെറ്റുകൾ ഈ ഒരു സമയത്ത് വരുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടു, ആ വ്യക്തി നിങ്ങളെ ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടാവും. അത് നിങ്ങളെ വളരെയധികം മാനസികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ടാവും എന്നൊക്കെ ഉള്ള ഒരു സാഹചര്യമുള്ള വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ തെറ്റാണത്. നിങ്ങൾ അവിടെ ഒരു വാല്യൂ കിട്ടാത്ത ഇടങ്ങളിൽ നിങ്ങൾ നിൽക്കാതിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ മറ്റൊരു വ്യക്തി നിങ്ങൾ ആ വ്യക്തിയെ കൂടുതലായിട്ട് ഫോളോ ചെയ്യുമ്പോൾ ആ വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു സമയം മുതൽ നിങ്ങൾ മാറി ചിന്തിക്കുക. ഓക്കെ, ആൻഡ് ജേർണി വിത്തിൻ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ ആരാണ്, നിങ്ങളെന്ന് പറയുന്ന സത്യം എന്താണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സ്വയം നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, നിങ്ങളെ കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് ഫോക്കസ്ഡ് ആവുക എന്നൊക്കെയുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി ഒരുപാട് പ്രശ്നങ്ങളിലായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഈ മെസ്സേജസ് എല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. Okay, Have an attitude of gratitude. Okay, എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിട്ടിരിക്കുക. അതായത് യൂണിവേഴ്സിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. നിങ്ങളുടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നന്മകൾക്ക്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട ഒരു സമയമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് നഷ്ടമായത് വളരെ ചെറിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നത് അത്രയും ചെറുതായൊരു കാര്യം തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ നന്മകൾക്ക് നിങ്ങൾ യൂണിവേഴ്സിനോട് thanks അറിയിക്കേണ്ട ഒരു സമയമാണിത്. അതായത് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു അവേക്കനിങ് സ്റ്റേജിലൂടെ നിങ്ങൾ പോകേണ്ടുന്ന സമയമാണിത്. ആ ഒരു പാത്ത് ചൂസ് ചെയ്യേണ്ട ഒരു സമയമാണിത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല, ഒട്ടും നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല. അണ്ടർസ്റ്റാൻഡ് your body എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫിസിക്കലി ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുന്ന സമയം നിങ്ങൾ ഒട്ടും തന്നെ നിങ്ങളുടെ ഹെൽത്ത് കെയർ ചെയ്യുന്നില്ല എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ കുറച്ചെങ്കിലും നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളെ കെയർ ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുക. Okay, then death is an illusion. Okay, എന്തും അവസാനിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എല്ലാം അവസാനിച്ചു പോയി എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു ഇല്യൂഷനാണ്, നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമാണത്. ഒന്നും ഒരിക്കലും അവസാനിച്ചു പോകുന്ന കാര്യങ്ങളല്ല. ലൈഫിൽ പല കാര്യങ്ങളും റീക്രിയേറ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ ഒരു കാര്യം എൻഡായെങ്കിൽ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Love is your energy. സ്നേഹമാണ് നിങ്ങളുടെ എനർജി ആയിട്ട് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കുക, ആ ഒരു ഊർജത്തോടു കൂടി നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും നിങ്ങളുടെ ലൈഫിലും അതുപോലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്ന് ഈ ഒരു നിമിഷം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. Feel joy in all you do. You are never alone. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എൻ്റെ സങ്കടം പറയാൻ ആരുമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഒപ്പമുണ്ട് യൂണിവേഴ്സിൻ്റെ കരങ്ങൾ. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ കരങ്ങളിൽ സേഫാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഗൈഡൻസ് മെസ്സേജസ്. ഇത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക. ഇതിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ ഒരു സമയം അറിയേണ്ടതായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു റീഡിംഗ് നിങ്ങൾ കേൾക്കാനിടയായത് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.